ഞങ്ങളുടെ ഇവിടെ മുരളീധരൻ വരുന്നുണ്ട് കേട്ടോ.
വന്യജീവി ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുമ്പോൾ, കർഷകരുടെ കാർഷിക വിളകൾ വന്യമൃഗങ്ങൾ നശിപ്പിക്കുമ്പോൾ ഇതൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരിമണൽ കർത്തയുടെ കറുത്ത പണത്തിന്റെ പിറകിൽ ഓടി നടക്കുന്ന പിണറായി
ഫ്രണ്ട്സ്, ഞങ്ങളുടെ മുരളീധരൻ വരുന്നു. ഫ്രണ്ട്സ്, മുരളീധരൻ വന്നോണ്ടിരിക്കുകയാണ്.
നിറഞ്ഞ രാജ്യത്തെ മനുഷ്യർ മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഒറ്റ വികാരത്തിൽ കൈകോർക്കുമ്പോൾ, ഇന്ത്യ മുന്നണി എന്ന ഒറ്റ വികാരത്തിൽ കൈകോർത്തുകൊണ്ട് രാജ്യത്തെ തിരികെ പിടിക്കാനുള്ള പോരാട്ടത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുലിന്റെ കരങ്ങൾക്ക് കാരിരുമ്പിന്റെ കരുത്ത് പകരാൻ തൃശൂർ.
മുരളീധരൻ വരുന്നുണ്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഇവിടെ ബാൻഡ് സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞൂസ് തുള്ളാണ്, കാണില്ല കുഞ്ഞൂസിനെ. ഞങ്ങക്ക് മുരളീധരൻ ഭയങ്കര താറ്റയൊക്കെ തന്നു കേട്ടോ ഫ്രണ്ട്സ്.
കൊറേ വണ്ടികളും ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ ലൈറ്റ് വെട്ടത്തേക്ക് വന്നാ കാട്ടോട് ജനീറ്റ നിൽക്കുന്നുണ്ട് കണ്ടാ.
അയ്യാ, എന്റെ കൂട്ടുകാരി, കൂട്ടുകാരി.
ദേ ജനീറ്റ നിൽക്കുന്നുണ്ട്, ജനീറ്റയുടെ ചേച്ചി നിൽക്കുന്നുണ്ട് ഇവിടെ.
ദേ ആളുടെ ചേച്ചിനെ ഞാനിവിടെ.
പിന്നെ അപ്പുറത്തെ വീട്ടിലെ അമ്മാമ്മ നിൽക്കുന്നുണ്ട്. അമ്മാമ്മക്ക് നാണ വീഡിയോയിൽ കയറാൻ. അമ്മാമ്മക്ക്.
എല്ലാവരും.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ ഫ്രണ്ട്സ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.